നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം, ആശംസകൾ, പ്രാർത്ഥനകൾ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാവരിലും നിറഞ്ഞു നിൽക്കട്ടെ. രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണ് സഭ വളരുന്നതെന്ന് സഭയുടെ ചൈതന്യത്തിൽ പൂർണ്ണമായി വളർന്നിട്ടുള്ള ചരിത്രത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിച്ചു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. നിങ്ങളെ പീഡിപ്പിക്കുന്നവർ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന ഒരു സമയമുണ്ടാകും. ഇങ്ങനെ ശക്തമായ മുന്നറിയിപ്പ് സഭ നേരിടേണ്ടി വരുന്ന ഭീഷണികൾ അവിടുന്ന് നൽകിയിരുന്നു. സഭയുടെ ആരംഭം മുതൽ അവിടുന്ന് ജനിച്ച ആ സമയത്ത് ജീവിതം സമർപ്പിച്ച പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ ഇന്ന് വരെ സഭ രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ കരുത്ത് നേടുകയാണ്. ഈ രക്തസാക്ഷികളുടെ ജീവിതവും അവരുടെ സമർപ്പണവും ഓരോ വിശ്വാസിയും സാഗൂതം പഠിക്കുകയും വീക്ഷിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരുടെ ജീവിതം പഠിക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. ഇന്നത്തെ ഈ ഒരു ദിവസം നാം പരിശോധിക്കുന്നത് സ്പെയിനിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സരഗോസയിലെ വിശുദ്ധ വിൻസെൻറ്റ്.
സരഗോസയിലെ വിശുദ്ധ വിൻസെന്റ്. ഡീക്കനായിരിക്കെ രക്തസാക്ഷിത്വം വരിച്ച സ്പെയിനിലെ ആദ്യ രക്തസാക്ഷിയാണ് വിശുദ്ധ വിൻസെന്റ്. മൂന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ സരഗോസയ്ക്ക് സമീപമുള്ള ഹ്യൂസ്കയിൽ ജനിച്ച വിശുദ്ധ വിൻസെന്റ് ദൈവശാസ്ത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തിയാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ അക്ഷരം പ്രതി ജീവിതത്തിൽ അന്വർത്ഥമാക്കിക്കൊണ്ട് ധീരതയോടെ സുവിശേഷം പ്രസംഗിച്ച് തൻ്റെ ജീവൻ ക്രിസ്തുവിനായി ബലിയർപ്പിച്ച ധീര രക്തസാക്ഷിയാണ് സരഗോസയിലെ വിശുദ്ധ വിൻസെന്റ്.
സ്പെയിനിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം യൂറോപ്യൻ നാടുകളിൽ ആ രക്തസാക്ഷിക്ക് എത്രയധികം സ്വാധീനമുണ്ടെന്ന്. നമ്മുടെ നാട്ടിൽ വിശുദ്ധ തോമാസ് ലീഹ, ഫ്രാൻസിസ് സേവ്യർ എന്നീ വലിയ പ്രേക്ഷിതരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കെന്തൊരു ആവേശമുണ്ട്. അതേ ആവേശമാണ് യൂറോപ്പിൽ, ഏറെ പ്രത്യേകിച്ച് സ്പെയിനിൽ വിശുദ്ധ വിൻസെൻറ്റിനുള്ളത്. സരഗോസ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ ക്രിസ്ത്യാനികളായിരുന്നു എന്ന് മാത്രമല്ല, ഭക്തരായ മാതാപിതാക്കളായിരുന്നു. മാതാപിതാക്കൾ ഭക്തരാണെങ്കിൽ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് വളരുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ വിൻസെൻറ്റിൻ്റെ ജീവിതം. കുടുംബജീവിതത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ആത്മീയതയെ പരിശീലിപ്പിച്ച് വളർത്തുകയാണെങ്കിൽ അത് ഏത് പ്രതിസന്ധികളെയും നേരിടാൻ അവരെ സഹായിക്കുമെന്ന് ഈ രക്തസാക്ഷിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്.
സരഗോസ സ്പെയിനിലെ ഒരു ഉൾഗ്രാമമാണ്, ഒരു പ്രദേശമാണ്. അവിടുത്തെ ആ പ്രദേശത്ത് വളരെ ആഴമായ ആധ്യാത്മികതയിൽ വളർന്ന വിശുദ്ധ വിൻസെൻറ്റ് തീർച്ചയായിട്ടും ആ പ്രദേശത്തെ വൈദികരുടെയും ഏറെ പ്രത്യേകിച്ച് മെത്രാനായിരുന്ന വലേറിയസിൻ്റെ അടുത്ത ഇഷ്ടക്കാരനുമായിരുന്നു. വലേറിയസ് മെത്രാനായിരുന്ന വലേറിയസ് വിശുദ്ധ വിൻസെൻ്റ് കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ അടുത്ത് പരിചയമുള്ളതുകൊണ്ട് അവൻ്റെ ആഴമായ ആധ്യാത്മികത ചെറുപ്പത്തിൽ തന്നെ അവനിലുണ്ടെന്ന് ദർശിച്ചതുകൊണ്ട് പൗരോഹിത്യത്തിലേക്ക് അവനെ ക്ഷണിക്കുകയാണ്. പ്രത്യേകമായിട്ടുള്ള സ്നേഹം ദർശിച്ചതുകൊണ്ടായിരിക്കാം വിശുദ്ധ വിൻസെൻ്റ് പൗരോഹിത്യം സ്വീകരിക്കുവാൻ സെമിനാരിയിൽ പ്രവേശിക്കുകയും മെത്രാനായ വലേറിയസിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹത്തിനോട് ചേർന്ന് തന്നെ പരിശീലനം നേടുകയും ചെയ്തു. തുടർന്ന് വലിയ മെത്രാൻ വലേറിയസ് അദ്ദേഹത്തെ തൻ്റെ വക്താവായിട്ട് നിയമിച്ചു. കാരണം മെത്രാൻ വലേറിയസിന് നന്നായിട്ട് സംസാരിക്കാൻ കഴി കഴിയുകയില്ലായിരുന്നു, വിക്കുണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ വിൻസെൻ്റ് വളരെ ശക്തിയോടുകൂടി പ്രഭാഷണം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം, പ്രവർത്തന ശൈലി, പ്രസംഗചാതുരി ധാരാളം പേരെ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വക്താവായി, മെത്രാൻ്റെ വക്താവായി നിരവധി ഗ്രാമങ്ങളിൽ, പ്രദേശങ്ങളിൽ, പട്ടണങ്ങളിൽ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. അങ്ങനെ മെത്രാനോടൊപ്പം നിരവധി സ്ഥലങ്ങളിൽ പോവുകയും ധാരാളം ആളുകൾ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്തു.
പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ലഭിച്ച വിശുദ്ധ വിൻസെന്റ് തനിക്ക് ലഭിച്ച വരദാനം സുവിശേഷം പ്രഘോഷിക്കുവാൻ ഉപയോഗപ്പെടുത്തി. സരഗോസയിലെ മെത്രാനായ വലേറിയൂസിന്റെ കീഴിൽ കത്തോലിക്കാ വിദ്യാഭ്യാസം നേടിയ വിശുദ്ധൻ അധികം താമസിയാതെ തന്നെ മെത്രാന്റെ ഇഷ്ടശിഷ്യനാവുകയും ചെയ്തു. പ്രസംഗ തടസ്സം നേരിട്ടിരുന്ന ബിഷപ്പ് വലേറിയൂസ് വാഗ്മിയായ വിൻസെന്റിനെ തന്റെ വക്താവായി നിയമിക്കുകയും പിതാവിന്റെ നാമത്തിൽ രൂപതയിലുടനീളം പ്രഘോഷണം നടത്തുകയും ചെയ്തു.
രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഡയക്ലീഷ്യൻ ചക്രവർത്തി വിശുദ്ധ വിൻസെൻറ്റിൻ്റെ സ്വാധീനം പ്രത്യേകമായി മനസ്സിലാക്കിയതുകൊണ്ട് മതം പ്രസംഗിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് മെത്രാനോടും വിശുദ്ധ വിൻസെൻറ്റിനോടും ആവശ്യപ്പെട്ടു. പക്ഷേ വിശുദ്ധ വിൻസെൻ്റ് മെത്രാനോ തങ്ങൾക്ക് ഭരമേൽപ്പിച്ച വലിയ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല.
അതുകൊണ്ട് നിരവധി പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് രണ്ടുപേരെയും പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിച്ചെങ്കിലും ചക്രവർത്തി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഗവർണറോട് പ്രത്യേകം നിർദ്ദേശിച്ചതനുസരിച്ച് രണ്ടുപേരെയും ജയിലിലടച്ചു, ചങ്ങലക്കിട്ടു. മെത്രാനായ വലേറിയസിനെ നാട് കടത്തി. എന്നാൽ വിശുദ്ധ വിൻസെൻറ്റിനോട് അദ്ദേഹം നല്ല കഴിവുള്ള, ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നിന്നെ മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗവർണർ പറഞ്ഞു, നിനക്ക് സ്ഥാനമാനങ്ങൾ നൽകാം, നിനക്ക് പ്രത്യേകമായ സമ്പത്ത് നൽകാം, സുഖസൗകര്യങ്ങൾ, വീട്, എല്ലാവിധ പ്രലോഭനങ്ങളും നൽകി. പക്ഷേ അതിൽ നിന്ന് പിന്മാറുവാൻ, തൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുവാൻ വിശുദ്ധ വിൻസെൻറ്റ് തയ്യാറായില്ല. രക്തസാക്ഷികൾക്ക് എപ്പോഴും ഒരു കരുത്ത് കിട്ടുന്നുണ്ട്, ഒരു ശക്തി ലഭിക്കുന്നുണ്ടെന്ന് അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുകയാണ്. അതായത് രക്തസാക്ഷികൾക്ക് ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിരക്ഷയാണ്. ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് ഓരോ രക്തസാക്ഷിയും എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. വിശുദ്ധ വിൻസെൻറ്റിനോട് അധികാരികൾ പറഞ്ഞു, ബൈബിൾ തീയിലിട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട, നിനക്ക് മോചനം നൽകാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാ ഞാൻ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നതെന്ന അപ്പസ്തോലൻ്റെ ആഴമായ ആധ്യാത്മികത അവരോട് പങ്കുവെക്കുകയാണ് ചെയ്തത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ആ അപ്പസ്തോലൻ, പൗലോസ് അപ്പസ്തോലൻ്റെ ആഴമായ ആധ്യാത്മികതയാണ് നമുക്ക് വിൻസെൻറ്റിൽ കാണുവാൻ സാധിക്കുന്നത്. അതാണ് അവരോട് പങ്കുവെക്കുന്നത്. എനിക്ക് മരിക്കുക നേട്ടമാണ്, പിന്നെ ഞാൻ എന്തിന് ആ വലിയ നേട്ടത്തിന് നേട്ടം എൻ്റെ മുമ്പിലുള്ളപ്പോൾ ഈ കൊച്ചു കാര്യങ്ങൾക്കായിട്ട് എൻ്റെ ഈ അവസരം നഷ്ടപ്പെടുത്തണം? ഈ ഒരു മനോഭാവത്തോടു കൂടി അതിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയപ്പോൾ അദ്ദേഹത്തെ ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാക്കുകയാണ്. കടുത്ത മർദ്ദനമാണ് ഈ രക്തസാക്ഷിക്ക് ലഭിക്കുക. തുടർന്ന് പൊള്ളിച്ച ഇരുമ്പ് കസേരയിൽ, ചൂടുള്ള ഇരുമ്പ് കസേരയിൽ ഇരുത്തി ചൂടുള്ള അമ്പ് കൊണ്ട് അദ്ദേഹത്തെ കുത്തി മുറിവേൽപ്പിച്ചു. അപ്രകാരം തന്നെ കൊളുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം വലിച്ചു. ഈ ഈ അവസരത്തിൽ ഈ പീഡനങ്ങളൊക്കെ നൽകിയ ശേഷം വീണ്ടും അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതിൽ നിന്ന് പിൻവാങ്ങുവാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം പിൻവാങ്ങുവാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തെ വലിയൊരു കുഴിയിലേക്ക് തള്ളിയിട്ടു. ഇത്രയധികം പീഡനങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. അതിനുശേഷം വലിയ കുഴിയിലേക്ക് തള്ളിയിട്ടു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആ ചരിത്രത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഈ പൊള്ളലോ ഈ പീഡനങ്ങളോ അദ്ദേഹത്തിനൊന്നും ഏശുന്നതായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകുന്നില്ല. ഈ വലിയ കുഴിയിലേക്ക് തള്ളിയിട്ടെങ്കിലും അപ്പോഴൊരു പ്രത്യേകമായ അഭിഷേകം, സുഗന്ധം, ഒരു സുഗന്ധ തൈലത്തിൻ്റെ പരിമളം ആ പ്രദേശത്ത് ജയിലിനോട് ചേർന്ന് മുഴുവൻ പരക്കുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് മുറിവുകൾക്ക് മുറിവ് സൗഖ്യം ലഭിച്ചതായും അതോടൊപ്പം തന്നെ ഒരു പ്രകാശ വലയവും അവിടെ കാണുവാൻ സാധിച്ചു. ഈ ജയിലിലുള്ള ആ കിണറ്റിൽ, ആ കുഴിയിൽ.
ഉടൻ തന്നെ അത്ഭുതം, ഈ രക്തസാക്ഷികൾ കൊണ്ട് ആ ജയിലിലുണ്ടായിരുന്ന ജയിൽ അധികൃതർ, അവിടെ ജോലി ചെയ്തിരുന്ന ആളുകൾ, അവരെല്ലാം മാനസാന്തരപ്പെട്ടു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവർക്കെല്ലാം മാനസാന്തരം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതറിഞ്ഞ ചക്രവർത്തി വീണ്ടും കോപാക്രാന്തനായിട്ട് അദ്ദേഹത്തെ കടുത്ത പീഡനത്തിനിരയാക്കി. ആ ശക്തമായി ആ ജയിലിൽ അടച്ചു. എ ഡി മുന്നൂറ്റി നാലിൽ ജയിലിൽ അദ്ദേഹം ഈ പീഡനത്തിനിരയായി മരിക്കുകയാണ് ഉണ്ടായത്.
റോമൻ ചക്രവർത്തിയായ ഡയക്ലീഷ്യൻ സ്പെയിനിലെ സഭയ്ക്കെതിരെ മതപീഡനം ആരംഭിച്ചപ്പോൾ വിശ്വാസികൾക്ക് ധൈര്യവും വിശ്വാസവും പകർന്നുകൊണ്ട് വിശുദ്ധൻ വിശ്വാസ സംരക്ഷണത്തിന്റെ പ്രതിരോധ കവചമായി. ബിഷപ്പ് വലേറിയൂസും വിശുദ്ധ വിൻസെന്റും റോമൻ ഗവൺമെന്റിന്റെ കണ്ണിലെ കരടായി മാറി. റോമൻ ഗവർണറായ ഡാസിയാന്റെ മുമ്പിലേക്ക് ബിഷപ്പിനെയും വിൻസെന്റിനെയും ഹാജരാക്കുകയും രാജദ്രോഹ കുറ്റം ചുമത്തി വിചാരണയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. വിചാരണവേളയിലും വിശുദ്ധ വിൻസെന്റ് സാക്ഷ്യം വഹിക്കുകയും വാചാലതയോടെ സുവിശേഷം ഘോഷിക്കുകയും ചെയ്തു. വിചാരണയ്ക്കൊടുവിൽ ബിഷപ്പിനെ നാടുകടത്തുകയും വിശുദ്ധനെ തുറുങ്കിലടയ്ക്കുകയും ചെയ്തു. മോഹന വാഗ്ദാനങ്ങൾ നൽകിയും പ്രലോഭിപ്പിച്ചും വിശുദ്ധനെ മനസ്സുമാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ക്രിസ്തുവിശ്വാസത്തിൽ നിന്നും അണുവിട ചലിക്കുവാൻ വിശുദ്ധൻ അനുവദിച്ചില്ല. തുടർന്ന് ക്രൂരവും പൈശാചികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വിശുദ്ധനെ ഇരുമ്പുപലകയിൽ കിടത്തി ശരീരഭാഗങ്ങൾ വലിച്ചു നീട്ടുകയും ഇരുമ്പ് കൊളുത്തുപയോഗിച്ച് ശരീരമാസകലം വ്രണപ്പെടുത്തുകയും ചെയ്തു. വ്രണനിബിഡമായ ശരീരത്തിൽ ഉപ്പും മുളകും പുരട്ടി ചുട്ടുപഴുത്ത കസേരയിലിരുത്തി ദേഹമാസകലം പൊള്ളിക്കുകയും ചെയ്തു. വിവിധ പീഡകളാൽ തകർക്കപ്പെട്ട വിശുദ്ധന്റെ ശരീരം പൊതുവായി പ്രദർശിപ്പിച്ച് ക്രിസ്ത്യാനികളെ വിശ്വാസം ഉപേക്ഷിക്കുവാൻ അധികാരികൾ ഭീഷണി മുഴക്കി. തുടർച്ചയായ മർദ്ദനങ്ങൾക്കൊടുവിൽ എ ഡി മുന്നൂറ്റിനാലിൽ വിശുദ്ധ വിൻസെന്റ് ജയിലിൽ വെച്ച് രക്തസാക്ഷിയായി തീർന്നു.
മരിച്ചു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം കഷ്ണങ്ങളാക്കി മൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. പക്ഷേ അവിടെ ദൈവത്തിൻ്റെ അത്ഭുതം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ആ ശരീരം മൃഗങ്ങളോ മറ്റൊന്നുമോ സ്വീകരിക്കുവാൻ തയ്യാറായില്ല.
പകരം അവർ അവർ വീണ്ടും ഈ ശരീരം എടുത്തിട്ട് അവർ മൃഗങ്ങളും പക്ഷികളുമൊക്കെ അടുത്ത് വന്നു നിന്ന് ബഹുമാനത്തോടുകൂടി ആ പൂജ്യ അവശിഷ്ടം പോലെ കണക്കാക്കി ഭൗതിക അവശിഷ്ടത്തിന് സമീപിച്ചു. തുടർന്ന് ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം, ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഭൗതിക അവശിഷ്ടമെടുത്ത് കടലിലെറിഞ്ഞു. എന്നാൽ കടലിൽ നിന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കരയിൽ അടിഞ്ഞു. ഇത് മനസ്സിലാക്കിയ വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ ബഹുമാനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സംസ്കരി സംസ്കരിച്ചു. എന്നാൽ പിന്നീട് സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മുന്നൂറ്റി പതിമൂന്നിൽ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭി ലഭിച്ചപ്പോൾ അദ്ദേഹത്തിനായിട്ട് മനോഹരമായിട്ടുള്ള ബസിലിക്ക ഈ രൂപതയിൽ, വലൻസിയ രൂപതയിൽ സ്ഥാപിക്കുകയും ഭൗതിക അവശിഷ്ടം അവിടെ സൂക്ഷിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിലൂടെ, ഈ വലിയ രക്തസാക്ഷിയിലൂടെ ധാരാളം അത്ഭുതങ്ങൾ ഓരോ അവസരത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ധാരാളം തീർത്ഥാടകർ കടന്നു വരികയാണ്. വിശുദ്ധ വിൻസെൻ്റ് രക്തസാക്ഷി, സ്പെയിനിലെ ആദ്യത്തെ രക്തസാക്ഷി, വലിയ ബഹുമാനത്തോടു കൂടിയാണ് യൂറോപ്പിലുള്ള രാജ്യങ്ങളിലുള്ള വിശ്വാസ സമൂഹം വണങ്ങുക. വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തി. അതുകൊണ്ട് അദ്ദേഹം ഡീക്കന്മാരുടെയും ശുശ്രൂഷ ചെയ്യുന്ന മറ്റുള്ളവരുടെയും എല്ലാം പ്രത്യേകമായി മധ്യസ്ഥനായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിനിടയിൽ നമുക്കും രക്തസാക്ഷിത്വത്തിന് വലിയ സാധ്യതകളാണ്. ഏറെ പ്രത്യേകിച്ച് ക്രിസ്തുമസ് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം അറിയിച്ചുകൊണ്ട് അടുത്തെത്തി നിൽക്കുമ്പോൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ജീവിത അനുദിന ജീവിതത്തിൽ രക്തസാക്ഷിത്വത്തിനുള്ള സാധ്യതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. അവരോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, രക്തസാക്ഷികൾക്ക് വേണ്ടി. പാകിസ്ഥാനിലെ ആസ്തി നമുക്കറിയാം. നമ്മുടെ സമീപ പ്രദേശങ്ങൾ, ഇന്ത്യയിൽ തന്നെ നമ്മുടെ സമീപത്തുള്ള രാ സംസ്ഥാനങ്ങളിൽ സ്വാതന്ത്ര്യമില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളുടെ ജീവിതം നമുക്കറിയാം. നമ്മുടെ പ്രിയപ്പെട്ട റാണി മരിയായുടെ, വാഴ്ത്തപ്പെട്ട റാണി മരിയായുടെ ജീവിതം നാം പഠിക്കുന്നു. ലോകമെങ്ങും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവർ നമ്മുടെ മുമ്പിലുണ്ട്. അവിടുത്തെ ജനനമറിഞ്ഞപ്പോൾ കൊല്ലപ്പെട്ട കുഞ്ഞി പൈതങ്ങൾ, അവരുടെ രക്തവും നമ്മുടെ വിശ്വാസത്തോടൊപ്പം ചേർക്കാം. നമുക്ക് കണ്ടുമുട്ടുന്ന ഓരോ നിമിഷവും രക്തസാക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സമചിത്തതയോടുകൂടി നമ്മുടെ വേദനകൾ ഏറ്റെടുക്കുകയും ചെയ്യാം. സഭ ഇന്നും പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ആനുകാലിക സംഭവങ്ങളിലൂടെ നമുക്കറിയാം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമുക്ക് ആര് നമ്മെ വേട്ടയാടിയാലും ധീരതയോടുകൂടി നമുക്ക് വിശ്വാസം പ്രഘോഷിക്കാം. പല വിധത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വച്ചു നീട്ടും അന്ധകാര ശക്തികൾ. പക്ഷെ നമുക്ക് കീഴടങ്ങാൻ പാടില്ല.
കാരണം അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് ഒരു പുതിയ പ്രകാശം കാണുവാൻ സാധിച്ചു എന്ന പ്രവാചകൻ്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഈശോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, പ്രാർത്ഥിക്കാം. രക്തസാക്ഷികൾക്ക് ദൈവം നൽകിയ ആ കരുത്ത്, ധീരത, സ്ഥൈര്യം, ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ വേദനകൾ കണ്ടുമുട്ടുമ്പോൾ ഏറ്റെടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകിച്ച് ഇന്ന് നാം പഠിച്ച വിശുദ്ധ വിൻസെൻറ്റ്, വിശുദ്ധ വിൻസെൻറ്റിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്, നമുക്ക് ശക്തി നൽകും. നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിശുദ്ധ വിൻസെൻറ്റിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം. സമാഗതമാകുന്ന ക്രിസ്മസ് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമാണ്. നമ്മളുടെ വേദനകളുടെയും ദുഃഖത്തിൻ്റെയും ഇടയിൽ ഇമ്മാനുവേൽ ദൈവം നമ്മോടൊപ്പമുണ്ട്. നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ധീരതയോടുകൂടി നമുക്ക് ദൈവം നൽകുന്ന രക്തസാക്ഷിത്വത്തിൻ്റെ നിമിഷങ്ങൾ ഏറ്റെടുക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ ക്രിസ്തുമസിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ അവിടുത്തെ ജീവിതത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധ വിൻസെൻറ്റിൻ്റെ ചൈതന്യം ഞങ്ങളിൽ ഓരോരുത്തരിലും അങ്ങ് ചൊരിയണമേ. ഞങ്ങൾക്കും അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളും അങ്ങയോടുള്ള സ്നേഹത്താൽ ഏറ്റെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. വിശുദ്ധ വിൻസെൻ്റെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.